ഞാനിന്ന് കഞ്ഞിയാണ് കുടിക്കുന്നത്. ഇന്ന് എനിക്ക് പനി വന്നിട്ട് വായിക്കൊരു രുചിയുമില്ല. അതുകൊണ്ട് ഞാനൊരു എൻ്റേതായ ഒരു കറിയാക്കും. ഇത് നാരങ്ങ നല്ല പോലെ പിഴിഞ്ഞ് ഇതിനൊന്നും നീരില്ല. രണ്ട് കാന്താരി മുളക്, ഒരു കഷ്ണം ഇഞ്ചി ചുട്ടത്, ഇതെല്ലാം കൂടി ചുട്ടതാണ്. 3 വെളുത്തുള്ളി അല്ലി, 2 ചെറിയ ഉള്ളി, എല്ലാം കൂടെ ഉപ്പ് ആവശ്യത്തിന്, ആവശ്യത്തിന് ഉപ്പ്. ഒരുപാടായിപ്പോൾ. വായിക്കൊരു രുചിക്ക്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഇങ്ങനെ ഞെരടി, ഇത് വായിക്ക് ഭയങ്കര രുചിയാണ്. പനി വന്നവർക്കെല്ലാം ഇങ്ങനെ കൂട്ടുവാണെങ്കിൽ വായിക്കൊരു രുചി വരും. അതൊന്നിനും ഒരു ടേസ്റ്റില്ല വായിക്ക്. കരി ഇറച്ചി മീൻ എല്ലാം ഉണ്ട്, പക്ഷെ തിന്നാനാവുന്നില്ല. ഇത് കൂട്ടി കുടിക്കണം എന്നൊരു ഇന്നത്തെ നല്ല ടേസ്റ്റാണ്. കഞ്ഞി കുടിക്കാൻ വേണ്ടി പോവുകയാണ്. നല്ല രുചിയുണ്ട് കേട്ടോ.